ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സോഫ്റ്റ് ഇഡ്ഡലിയാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. നാല് മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഉഴുന്ന് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അരി വേണം. ഇത് പച്ചരിയാണ്, റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധാ പച്ചരിയാണ്. ഇത് ചോറ് വയ്ക്കുന്ന അരിയാണ്. ചോറ് വയ്ക്കുന്ന ഏതരിയായാലും കുഴപ്പമില്ല. ഈ അരിയിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്നോ നാലോ പ്രാവശ്യം വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയ ശേഷം അരി നാല് മണിക്കൂർ കുതിർക്കാൻ മാറ്റി വയ്ക്കണം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരിയും ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. മിക്സിയിൽ അരച്ചെടുക്കാനാണെങ്കിൽ അരിയും ഉഴുന്നും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. തണുത്തിരുന്നാൽ മിക്സിയുടെ ജാറ് ചൂടാകില്ല. അരയ്ക്കുന്ന സമയത്ത് ജാറ് ചൂടാകുമ്പോൾ മാവും ചൂടാവും, ടേസ്റ്റ് മാറും. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് മാവ് അരയ്ക്കുന്നത് നല്ലതാണ്. മാവ് ചൂടാവില്ല. ആദ്യം അരി മുഴുവനും അരച്ച് മാറ്റിയ ശേഷം ഉഴുന്നരയ്ക്കണം. പകുതി അരി ജാറിലിട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ പകുതി അരി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ബാക്കിയുള്ള അരിയും ഇതുപോലെ അരച്ചെടുക്കണം. അരി മുഴുവനും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നരച്ചെടുക്കണം. ഉഴുന്ന് ഞാൻ ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്താലേ ഇഡ്ഡലിയും ദോശയും സോഫ്റ്റായിട്ടിരിക്കുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഉഴുന്ന് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരിയും ഉഴുന്നും അരയ്ക്കുമ്പോൾ മാവ് ചൂടാവരുത്. ചൂടായാൽ ടേസ്റ്റ് മാറും. അതിനാണ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം അരയ്ക്കണമെന്ന് പറയുന്നത്. ആദ്യം അരച്ചെടുത്ത അരിമാവിലേക്ക് രണ്ടാമത് അരച്ചെടുത്ത ഉഴുന്ന് ചേർക്കണം. ഉഴുന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു എട്ട് മണിക്കൂർ മാവ് പുളിക്കാൻ വെക്കണം. ചൂട് സമയത്താണെങ്കിൽ മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടും. തണുപ്പ് സമയത്താണെങ്കിൽ സമയം കൂടുതലെടുക്കും. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു എട്ട് മണിക്കൂർ അടച്ച് വയ്ക്കാം. എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാൻ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ച മാവാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ട് വേണമെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ ഉപ്പിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ പെട്ടെന്ന് പുളിച്ച് കിട്ടും. ഇഡ്ഡലി തട്ടിൽ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡ്ഡലി വെന്തിട്ടുണ്ട്, ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you friends.